ആവിർഭവിൻ്റെ പ്രേക്ഷകർക്കൊരു വലിയൊരു സന്തോഷ വാർത്ത. ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ സീസൺ ഫോറിൻ്റെ മെഗാ മാരത്തോൺ ഗ്രാൻഡ് ഫിനാലിയിൽ ഒരു ഗസ്റ്റായി ആവിർഭവ് എത്തുകയാണ്. വീണ്ടും ടോപ്പ് സിംഗറിൻ്റെ വേദിയിലേക്ക് ആവിർഭവ് തിരിച്ചു വരികയാണ്. എല്ലാ പ്രേക്ഷകരും ഏറെ കാത്തിരുന്നൊരു സംഭവമാണിപ്പോൾ തിരുവോണനാളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. Mega marathon grand finale, top singer season ഫോറിൻ്റെ ഗ്രാൻഡ് ഫിനാലി എന്തായാലും ഓണത്തിന് സ്പെഷ്യൽ എപ്പിസോഡ് തന്നെ ആയിരിക്കും ഫ്ലവേഴ്സ് ടി വിയിൽ ഉണ്ടായിരിക്കുക. അതിലൊരു ഗസ്റ്റായി എന്തായാലും ആവിർഭവ് ഉണ്ടെന്ന് നൂറ് ശതമാനം ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ സൂചനകളൊക്കെ കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്. ആവിർഭവിൻ്റെ കുടുംബസമേതമുള്ള ഒരു ഇൻ്റർവ്യൂവിൽ വെച്ചാണ് ആവിർഭവ് ഈ ഒരു വാർത്ത പ്രേക്ഷകരോടായി പറയുന്നത്. ടോപ്പ് സിംഗർ സീസൺ ഫോറിൻ്റെ ഗ്രാൻഡ് ഫിനാലിലേക്ക് ഒരു ഗസ്റ്റായിട്ട് എന്നെ വിളിച്ചിട്ടുണ്ട് എന്നാണ് ആവിർഭവ് പ്രേക്ഷകരോടായി പറഞ്ഞത്. അതിനുണ്ടായ കാരണം, ഇൻ്റർവ്യൂ ചെയ്യുന്ന വ്യക്തി ടോപ്പ് സിംഗർ ഡയറക്ടറായ സിന്ധു മാമിൻ്റെ ഒരു വീഡിയോ കാണിക്കുകയുണ്ടായി. അതിൽ സിന്ധു മാം പറയുന്നുണ്ട്, ഗ്രാൻഡ് ഫിനാലിയിൽ ബാബുക്കുട്ടൻ എന്തായാലും വരണം, കുട്ടിപ്പാട്ടുകാരും എം ജി സാറും അതുപോലെ തന്നെ എല്ലാ ജഡ്ജസും കൂടി ഒരു സർപ്രൈസൊക്കെ ആവിർഭവിനെ അവിടെ ഒരുക്കിയിട്ടുണ്ട്, എന്തായാലും വരണമെന്ന് സിന്ധു മാം ആ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഉറപ്പായി കഴിഞ്ഞു, ബാബുക്കുട്ടൻ എന്തായാലും ടോപ്പ് സിംഗർ സീസൺ ഫോറിൻ്റെ ഗ്രാൻഡ് ഫിനാലിൽ ഉണ്ടായിരിക്കും. ആ ഒരു എപ്പിസോഡുകളെ നമുക്ക് തീർച്ചയായും കാത്തിരിക്കാം. അപ്പോൾ തുടർന്നുള്ള വിവരങ്ങളൊക്കെ നമ്മൾ ഉടൻ തന്നെ അടുത്തടുത്ത വീഡിയോയിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആവിർഭവിൻ്റെ ആ മാസ് എൻട്രി കാണാനും അതുപോലെ തന്നെ ടോപ്പ് സിംഗർ വേദിയിൽ വീണ്ടും ആവിർഭവിൻ്റെ കുറേ പാട്ടുകളൊക്കെ കേൾക്കുവാൻ നമുക്ക് തീർച്ചയായും ഓണം വരെ കാത്തിരിക്കാം.